നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. തിരുവനന്തപുരം രാജ്യാന്തര വിമാനത്താവളത്തിലെ എമിഗ്രേഷൻ വിഭാഗം IB ഉദ്യോഗസ്ഥയായിരുന്ന മേഘയെ മരണത്തിലേക്ക് നയിച്ചത് എടപ്പാൾ സ്വദേശിയും IB ഉദ്യോഗസ്ഥനുമായ സുകാന്ത് സുരേഷുമായുള്ള സൗഹൃദമാണെന്ന് തന്നെയാണ് കുടുംബം ആരോപിക്കുന്നത്. മകളുടെ ബാങ്ക് അക്കൗണ്ടിന്റെ വിശദാംശങ്ങൾ പരിശോധിച്ചതിൽ നിന്ന് ട്രെയിനിംഗ് പൂർത്തിയാക്കി ജോലിയിൽ പ്രവേശിച്ച 2024 മെയ് മുതൽ ശമ്പളത്തിന്റെ ഒരു ഭാഗം പതിവായി സുകാന്തിന്റെ അക്കൗണ്ടിലേക്ക് മാറ്റിയിരുന്നു എന്നതിന് തെളിവ് ലഭിച്ചതായി മേഘയുടെ പിതാവ് മധുസൂദനൻ വ്യക്തമാക്കുകയാണ്. ആദ്യകാലങ്ങളിൽ കൊടുത്തിരുന്ന പണം പലപ്പോഴായി തിരികെ മകളുടെ അക്കൗണ്ടിലേക്ക് വന്നിട്ടുള്ളതിന് രേഖയുണ്ടെങ്കിലും പിന്നീട് പണം അങ്ങോട്ട് മാത്രമാണ് പോയിട്ടുള്ളത് എന്നും മധുസൂദനൻ വ്യക്തമാക്കുകയാണ്. സുകാന്തും മേഘയുമായുള്ള ബന്ധം നേരത്തെ തന്നെ വീട്ടിൽ അറിയാമായിരുന്നു എന്ന് മധുസൂദനൻ പറയുന്നു. രാജസ്ഥാനിലെ പരിശീലനത്തിനിടയിലാണ് ഇരുവരും പരിചയപ്പെട്ടത്. അടുപ്പത്തെപ്പറ്റി അറിഞ്ഞപ്പോൾ വിവാഹം ആലോചിക്കാൻ വീട്ടിലേക്ക് വരാൻ ഞങ്ങൾ പറഞ്ഞിരുന്നു. എന്നാൽ ഇപ്പോൾ വിവാഹത്തിന് പറ്റില്ല എന്ന് അയാൾ മേഘയോട് പറഞ്ഞു. പിതാവിന്റെ ചികിത്സ അടക്കമുള്ള പല കാരണങ്ങൾ പറഞ്ഞ് ഒഴിവാകുകയായിരുന്നു. എന്നാൽ സുകാന്ത് സാമ്പത്തികമായി ചൂഷണം ചെയ്തു എന്ന വിവരം മകൾ വീട്ടിൽ പറഞ്ഞിട്ടുമില്ല. ഇപ്പോൾ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് ലഭിച്ചപ്പോഴാണ് വിവരം വ്യക്തമായത്. ഇതുമായി ബന്ധപ്പെട്ട് ലഭ്യമായ വിവരങ്ങളെല്ലാം പോലീസിന് കൈമാറിയിട്ടുണ്ടെന്നും തങ്ങളുടെ പരാതി പോലീസ് മൊഴിയുമായി രേഖപ്പെടുത്തിയിട്ടുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കുകയാണ്. മകളുടെ ശമ്പളവുമായി ബന്ധപ്പെട്ട് കാര്യങ്ങളൊന്നും വീട്ടിൽ ചോദിച്ചിട്ടില്ല എന്നും നാട്ടിൽ വരുമ്പോഴും ജോലിസ്ഥലത്ത് കാണാൻ പോകുമ്പോഴുമെല്ലാം മേഘ ആവശ്യപ്പെട്ടതനുസരിച്ചും അല്ലാതെയും ആവശ്യമായ എല്ലാ സാധനങ്ങളും തങ്ങൾ തന്നെയാണ് വാങ്ങി നൽകിയിരുന്നത് എന്നും പിതാവ് പറയുന്നു. അസുഖങ്ങളും മറ്റും വരുമ്പോൾ ആശുപത്രിയിൽ കൊണ്ടുപോയിരുന്നതും ബില്ലും മറ്റും ചെലവുകളും നോക്കിയിരുന്നതും തങ്ങൾ തന്നെയാണെന്നും അവർ പറയുന്നു. മകൾക്ക് ലഭിക്കുന്ന ശമ്പളം അവൾക്ക് ആവശ്യമായ സാധനങ്ങൾ വാങ്ങാനോ എന്തെങ്കിലും തരത്തിലുള്ള സമ്പാദ്യത്തിനോ ആയി മാറ്റിവെക്കുകയായിരുന്നോ എന്നാണ് തങ്ങൾ കരുതിയിരുന്നത് എന്നാണ് ആ മാതാപിതാക്കൾ പറയുന്നത്. തിരുവനന്തപുരത്ത് താമസിച്ചിരുന്ന ഹോസ്റ്റലിന്റെ ഫീസും ഭക്ഷണത്തിന്റെ ചെലവുകളും മകൾ തന്നെയായിരുന്നു നൽകിയിരുന്നത്. എന്നാൽ അവളുടെ മരണശേഷം വീട്ടിലെത്തിയ സഹപ്രവർത്തകർ പറയുമ്പോഴാണ് പലപ്പോഴും ഒപ്പം ഭക്ഷണം കഴിക്കാൻ വിളിക്കുമ്പോഴും പിറന്നാളിന് മധുരം വാങ്ങി നൽകണമെന്ന് പറയുമ്പോഴുമെല്ലാം തന്റെ കയ്യിൽ പണമില്ല എന്നും അതിനാൽ വരാൻ കഴിയില്ല എന്നും മേഘ പറഞ്ഞിരുന്നു എന്ന് അറിഞ്ഞത്. ശമ്പളം കിട്ടിയ പണം എവിടെയെന്ന് അവർ ചോദിച്ചപ്പോൾ വീട്ടിൽ ചില ആവശ്യങ്ങൾക്ക് നൽകി എന്നായിരുന്നു അവളുടെ മറുപടി. എന്തായാലും കഴിഞ്ഞ ദിവസവും ഇക്കാര്യങ്ങളെല്ലാം പുറത്തു വന്നതാണ്. ഇതിന് പിന്നാലെ തന്നെ ഒരാഴ്ചത്തെ ലീവിലേക്ക് IB ഉദ്യോഗസ്ഥനായ ഈ കൊച്ചി സ്വദേശിയെ കഴിഞ്ഞിട്ടുണ്ട്, ലീവിലേക്ക് പോയിട്ടുണ്ട്. ഏതായാലും ഇയാളുടെ വീട് പൂട്ടിക്കിടക്കുന്ന നിലയിലാണ്. കേരള പോലീസിന് കിട്ടും മുൻപ് തന്നെ IB ഉദ്യോഗസ്ഥർക്ക് ഈ വിവരം ലഭിച്ചതിന് പിന്നാലെ IBയുടെ കയ്യിലാണ് ഇയാൾ ഇപ്പോൾ ഉള്ളത്, IBയുടെ കസ്റ്റഡിയിലാണ് ഇയാൾ ഇപ്പോൾ ഉള്ളത് എന്നാണ് മനസ്സിലാകുന്നത്. അതായത് കേന്ദ്രം ഇയാളെ പൂർണ്ണമായി പൂട്ടിയിരിക്കുന്നു എന്ന് വ്യക്തമാവുകയാണ്. മാത്രമല്ല, ഇയാളുടെ ഫോൺ സന്ദേശം, അതായത് ഏറ്റവും ഒടുവിൽ മേഘ മരിക്കുന്ന ആ സമയത്ത്, മേഘ മരിക്കുന്നതിന് തൊട്ട് മുൻപായി വിളിച്ചിരുന്നത് ഈ സുകാന്തിനെ തന്നെയാണ്. 8 സെക്കൻഡ് ദൈർഘ്യമുള്ള ആ ഫോൺ കോളിൽ എന്താണ് ഇവർ സംസാരിച്ചതെന്നടക്കമുള്ള കാര്യങ്ങളും ചോദ്യചിഹ്നമായി ഉയരുകയാണ്. ഏതായാലും IB ഉദ്യോഗസ്ഥനായതിനാൽ മകളുടെ സഹപ്രവർത്തകരുമായി പരിചയം ഇല്ലായിരുന്നെന്നും അതിനാൽ ഇത്തരം വിവരങ്ങൾ അറിയാൻ കഴിഞ്ഞില്ല എന്നുമാണ് മധുസൂദനൻ പറഞ്ഞത്.
രണ്ടാഴ്ചയിൽ ഒരിക്കലെങ്കിലും മകൾ വീട്ടിലേക്ക് വരികയോ ഞങ്ങൾ അവിടെ പോയി മകളെ കാണുകയോ ചെയ്യാറുണ്ട്. എന്നാൽ ഇതിനിടയിൽ മേഘ പലപ്പോഴും സുകാന്തിനെ കാണാൻ എറണാകുളത്തും ചെന്നൈയിലുമെല്ലാം പോയിട്ടുമുണ്ട്. ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ് പരിശോധിച്ചപ്പോഴാണ് ഇക്കാര്യങ്ങളെല്ലാം അറിയാൻ സാധിച്ചത്. IRCTC വഴി എറണാകുളത്തിന് ട്രെയിൻ ടിക്കറ്റും ചെന്നൈയിലേക്ക് വിമാന ടിക്കറ്റുകളുമെല്ലാം ബുക്ക് ചെയ്തിരുന്നതിന്റെ വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. അവിടങ്ങളിലേക്കുള്ള കടകളിലും മറ്റും മകളുടെ പണം ഉപയോഗിച്ച് ഷോപ്പിംഗ് നടത്തിയതിന്റെ വിവരങ്ങളും ബാങ്ക് സ്റ്റേറ്റ്മെന്റിൽ വ്യക്തമാണ്. അപ്പോഴെല്ലാം നാട്ടിൽ പോകുന്നു എന്നാണ് മേഘ ഹോസ്റ്റലിൽ പറഞ്ഞിരുന്നത്. ഈ വിവരങ്ങളെല്ലാം ഞങ്ങൾ അറിഞ്ഞത് മകളുടെ മരണശേഷം മാത്രമാണ്. കഴിഞ്ഞ ഫെബ്രുവരി 28-നും മകളുടെ അക്കൗണ്ടിൽ നിന്ന് സുകാന്തിന്റെ അക്കൗണ്ടിലേക്ക് പണം പോയിട്ടുണ്ട്. മരണസമയത്ത് അവളുടെ അക്കൗണ്ടിൽ മിച്ചമുണ്ടായിരുന്നത് 861 രൂപ മാത്രമാണ്. സുകാന്തിന്റെയും കുടുംബാംഗങ്ങളുടെയും ഫോണുകൾ ഇപ്പോൾ ഓഫാണ്. അവരെ പറ്റി വിവരങ്ങളൊന്നും തന്നെ ലഭ്യമല്ല എന്നുമാണ് മധുസൂദനൻ പറയുന്നത്. ഈഞ്ചയ്ക്കൽ പാലക്കുടിയിൽ വാടകയ്ക്ക് താമസിച്ചിരുന്ന പത്തനംതിട്ട അതിരുങ്കൽ കാരക്കാക്കുഴി പൂഴിക്കാട് റിട്ടയർഡ് അധ്യാപകൻ മധുസൂദനന്റെയും പാലക്കാട് കളക്ടറേറ്റിലെ ഉദ്യോഗസ്ഥ നിഷ ചന്ദ്രന്റെയും ഏക മകൾ മേഘയെ മാർച്ച് 24-നാണ് പേട്ട റെയിൽവേ മേൽപ്പാലത്തിന് സമീപത്തെ ട്രാക്കിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞിറങ്ങിയ മേഘ യൂണിഫോമിൽ നേരെ ഇവിടെ എത്തിയെന്നാണ് നിഗമനം. യുവതി ട്രെയിനിൽ നിന്ന് മുന്നിലേക്ക് ചാടിയെന്നാണ് ലോക്കോ പൈലറ്റ് കണ്ടതായി പേട്ടയിലെ സ്റ്റേഷൻ മാസ്റ്റർ പോലീസിനെ അറിയിച്ചിരിക്കുന്നത്. ഒരു വർഷം മുൻപാണ് എമിഗ്രേഷൻ വിഭാഗത്തിലെ സെക്യൂരിറ്റി അസിസ്റ്റന്റായി മേഘ ജോലിയിൽ പ്രവേശിച്ചത്. സംഭവത്തിൽ പേട്ട പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടും ഉണ്ടായിരുന്നു. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ ഈ മേഘയുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ, അതായത് മേഘ പലപ്പോഴുമായി ഒളിപ്പിച്ച വിവരങ്ങളാണ് ലഭിച്ചിരിക്കുന്നത്. മേഘ അത്രയും ഈ സുകാന്തിനെ വിശ്വസിച്ച കറങ്ങാൻ പോവുകയും ഒക്കെ ചെയ്തിരുന്നു. ഒരുപക്ഷെ ഇപ്പോൾ പലരും ചോദിക്കുന്ന ചോദ്യം, മേഘയുമായി ബന്ധപ്പെട്ട പല ചിത്രങ്ങളും ഈ സുകാന്തിന്റെ കയ്യിലുണ്ടായിരുന്നോ, ഇനി ആ ചിത്രങ്ങൾ കാട്ടി ഭീഷണിപ്പെടുത്തിയോ എന്ന തരത്തിലുള്ള സംശയങ്ങളും ഒക്കെ തന്നെ ഉയരുകയാണ്. ആ സംശയത്തിനൊക്കെ തന്നെ ചുക്കാൻ പിടിക്കുന്ന തരത്തിലുള്ള തെളിവുകൾ നിലവിൽ ലഭിച്ചിട്ടില്ല. സുകാന്ത് നിലവിൽ ഈ IBIയുടെ കസ്റ്റഡിയിലാണ്, IBയുടെ കസ്റ്റഡിയിലാണ് എന്നാണ് വ്യക്തമാകുന്നത്. അങ്ങനെയെങ്കിൽ വ്യക്തമായി തന്നെ പോലീസ് ചോദ്യം, ഈ IB ഉദ്യോഗസ്ഥർ ചോദ്യം ചെയ്യും. അതിനുശേഷം മാത്രമായിരിക്കും കേരള പോലീസിന് ലഭിക്കുക. എന്തായാലും നിലവിൽ ഇയാൾ ഈ സാമ്പത്തികമായി ചൂഷണം ചെയ്തതിന്റെ കൂടുതൽ വിവരങ്ങൾ തന്നെയാണ് പുറത്തു വരുന്നത്. 8 സെക്കൻഡ് ദൈർഘ്യമുള്ള ആ ഫോൺ കോളിൽ എന്താണ് ഇയാൾ പറഞ്ഞത്? ഈ മേഘയെ മരണത്തിലേക്ക് തള്ളിവിടാൻ മാത്രമായി എന്താണ് പറഞ്ഞത്? ആദ്യം പ്രണയവും പിന്നെ ഇവർ തമ്മിൽ വേർപിരിഞ്ഞു എന്നടക്കമുള്ള കാര്യങ്ങളും പറയുന്നുണ്ട്. ഇനി അങ്ങനെ മനംനൊന്താണോ മേഘ മരണത്തിലേക്ക് കീഴടങ്ങിയത് നടക്കുള്ള കാര്യങ്ങൾക്കും ഉത്തരം ലഭിക്കേണ്ടതുണ്ട്. ഏതായാലും ചെന്നൈയിലടക്കം, അതായത് മേഘയുടെ പിതാവ് മേഘയ്ക്ക് ഒരു കാറ് വാങ്ങി നൽകിയിരുന്നു. ആ കാറ് കൊച്ചി ടോൾ പ്ലാസ കടന്നു പോകുന്നതിന്റെ സന്ദേശം അദ്ദേഹത്തിന് ലഭിച്ചപ്പോഴാണ് മേഘയ്ക്ക് ഇങ്ങനെ ഒരു ബന്ധമുണ്ട് എന്ന് തന്നെ സത്യത്തിൽ വീട്ടുകാർ അറിയുന്നത്. സത്യത്തിൽ ഇപ്പോൾ ഈ മേഘയുടെ മരണശേഷം വീട്ടുകാർ അക്ഷരാർത്ഥത്തിൽ വിഡ്ഢികളായിരുന്നോ എന്നത് പോലും തോന്നിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങളാണ് പുറത്തു വരുന്നത്. കാരണം സുഹൃത്തുക്കളടക്കമുള്ളവർ പറയുമ്പോഴാണ് മേഘ ഇത്രയും ഈ സാമ്പത്തികമായി ഞെരുക്കത്തിലായിരുന്നു കഴിഞ്ഞിരുന്നത് എന്ന് വിചാരിക്കുന്നത്. പണത്തിന് മറ്റ് ബുദ്ധിമുട്ടൊന്നും തന്നെ ഇല്ലാത്തതിനാൽ തന്നെ ഈ മാതാപിതാക്കൾ മേഘയിൽ നിന്നും ഇത്തരത്തിൽ പണമൊന്നും തന്നെ ചോദിച്ചിരുന്നില്ല. മേഘ അതൊക്കെ തന്നെ സമ്പാദിക്കുകയായിരിക്കും എന്നാണ് കരുതിയിരുന്നത്. ആ ഒരു ആശ്വാസത്തിലായിരുന്നു സത്യത്തിൽ ഈ അച്ഛനും അമ്മയും ഉണ്ടായിരുന്നത്. എന്നാൽ മേഘ ആ പണമെല്ലാം തന്നെ സുകാന്തിന്റെ അക്കൗണ്ടിലേക്ക് അയച്ചു കൊടുക്കുകയായിരുന്നു എന്ന് ഞെട്ടിക്കുന്ന വിവരം തന്നെയാണ് ലഭിച്ചിരിക്കുന്നത്. എന്തായാലും ആ ഫോൺ സന്ദേശങ്ങളൊക്കെ തന്നെ ഇപ്പോൾ പരിശോധിക്കുന്നുണ്ട്. സുകാന്തിനെ നിലവിൽ സുകാന്തിന്റെ വീടൊക്കെ തന്നെ പൂട്ടിയിട്ട നിലയിലാണ്. ഇനി വീട്ടിലെ അച്ഛനമ്മമാരൊക്കെ തന്നെ എങ്ങോട്ടേക്ക് മാറി എന്നറിയുകയില്ല. എന്തായാലും സുകാന്തിനെ ചോദ്യം ചെയ്ത് വരികയാണ്. IB ഉദ്യോഗസ്ഥന്റെ പക്കലാണ് സുകാന്ത് ഉണ്ടെങ്കിൽ വലിയ കാര്യം. ഇനി ഇല്ലെങ്കിൽ ഇയാൾ എന്നാൽ നാട് വിടാനുള്ള സാധ്യതയും ഏറെയാണ്. ഇയാളുടെ ചിത്രങ്ങളടക്കം ഇപ്പോൾ പുറത്തു വന്ന് തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ പോലീസ് പുറത്തു വരുമ്പോൾ, ആധികാരികമായി പുറത്തു വിടുമ്പോൾ മാത്രമേ മലയാളി വാർത്തയ്ക്കും അത് കാണിക്കാനായി സാധിക്കുകയുള്ളൂ. എന്തായാലും ആരോപണ വിധേയനായിട്ടുള്ള സുകാന്തിനെ കുറിച്ച്, സുകാന്തിനെ കുടുക്കുന്ന തരത്തിലുള്ള തെളിവുകൾ പുറത്തു വരുമ്പോൾ അക്ഷരാർത്ഥത്തിൽ ഞെട്ടലോട് കൂടിയല്ല നമുക്ക് കാണാൻ സാധിക്കുകയില്ല. ബാങ്ക് അക്കൗണ്ടാണ്, എന്തൊക്കെ ഒളിപ്പിച്ചാലും ഇപ്പോൾ മൊബൈൽ ഫോൺ പൂർണ്ണമായി നശിച്ചു പോയാലും മൊബൈൽ ഫോൺ മൂന്നായി ആണ് ഇപ്പോൾ വളഞ്ഞാണ് ഇരിക്കുന്നത്, ഒടിഞ്ഞ വളഞ്ഞ നിലയിലാണ്. നെറ്റ്വർക്ക് പ്രോട്ടോകോളിന്റെ സഹായത്തോടു കൂടി മാത്രമേ ഈ ഫോൺ റെക്കോർഡ് പുറത്തെടുക്കാനായി സാധിക്കുകയുള്ളൂ. അങ്ങനെ ഫോൺ റെക്കോർഡ് പുറത്തെടുത്താൽ മാത്രമേ നമുക്ക് ഇക്കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കാനും കഴിയുകയുള്ളൂ. എന്തായാലും അവിടങ്ങളിലുള്ള കടകളിലും അടക്കം ഈ പണം ഉപയോഗിച്ച് ഷോപ്പിംഗ് നടത്തി, അതായത് ഇവർ പുറത്തൊക്കെ പോകുമ്പോൾ ഇവർ കൂടുതലായി, അതായത് 3 ദിവസം ലീവ് എടുത്ത് നാട്ടിലേക്ക് വരികയാണെങ്കിൽ അത് ഒരു ദിവസം വീട്ടിൽ നിന്നിട്ട് ബാക്കി 2 ദിവസം അത് കൊച്ചിയിലോ അല്ലെങ്കിൽ ചെന്നൈയിലോ ഒക്കെ തന്നെ പോയിട്ടായിരിക്കും ഈ സുകാന്തിനൊപ്പമായിരിക്കും ഈ മേഘ സമയം ചെലവഴിക്കുക. ഒരു സാധാരണ കാമുകി കാമുകന്മാർ എങ്ങനെയാണോ കഴിഞ്ഞിരുന്നത് അതേ രീതിയിൽ തന്നെയാണ് ഇവർ കഴിഞ്ഞിരുന്നത്. പക്ഷേ അച്ഛനും അമ്മയും ഒക്കെ തന്നെ അവിടെ വിഡ്ഢികളായിരുന്നു എന്നുള്ളതാണ്. ഒന്നും പറയാതെ ഒരു ദിവസം മേഘ ഇങ്ങനെ കടന്നു പോകുമ്പോൾ മേഘ കരുതി കാണില്ല ഇതൊക്കെ തന്നെ പുറത്തു വരുമെന്നുള്ളത്. പക്ഷേ ദൈവം ബാക്കി വെച്ച സുഹൃത്തുക്കളുടെ മൊഴിയിൽ നിന്നും ദൈവം ബാക്കി വെച്ച ആ തെളിവിൽ നിന്നും ഒക്കെ തന്നെ എല്ലാം ലഭിക്കുമ്പോൾ മേഘ ഇപ്പോൾ മരിച്ചിരിക്കുകയാണ്, നമ്മളുടെ മുന്നിലില്ല. പക്ഷേ മേഘ ചെയ്തതൊക്കെ തന്നെ തെറ്റായി മാറുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുന്നു എന്ന് വേണം പറയാൻ.